നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂളിൽ പോകുന്ന മക്കളുള്ള അമ്മമാരുടെ ഏറ്റവും വലിയൊരു ടെൻഷനാണ് അവരുടെ യൂണിഫോം എങ്ങനെയാണെന്ന് വൃത്തിയാക്കി എടുക്കുക. കാരണം ഓരോ ദിവസവും അവർ വരുന്നത് പലവിധ കറകളുമായിട്ടായിരിക്കും. അതിനകത്ത് പ്രധാന വില്ലനാണ് പേനയുടെ മഷി, പേന കൊണ്ടുള്ള വരയ്ക്കൽ, അതുപോലെ തന്നെ മഷി വീഴുക, ഇതെല്ലാം. അപ്പോൾ ഈ ഒരു ഷർട്ടിൽ നല്ലൊരു വെള്ള ഷർട്ടാണിത്. അതിനകത്ത് പെൻ കൊണ്ടുള്ള വര കിടപ്പുണ്ട്, അതുപോലെ ഒരു ഡോട്ടും ഉണ്ട് കേട്ടോ. ഇത് ഒരു പാട് പോലും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാലോ, പേന കൊണ്ട് വരച്ചത് നല്ല തെളിഞ്ഞ് തന്നെ കാണുന്നുണ്ട്. ഞാൻ ദാ ഇത്രയുള്ളൊരു കോട്ടൺ എടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ അടിയിൽ വേറൊരു ക്ലോത്ത് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ആ ഒരു ഭാഗം ഇതുപോലെ എടുത്തിട്ടിട്ട് അപ്ലൈ ചെയ്യുക. ഇപ്പം ഞാൻ ഈ കോട്ടണിലേക്ക് നെയിൽ പോളിഷ് റിമൂവർ കുറച്ചാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ആ ഒരു കോട്ടൺ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കുന്നുണ്ട്. ഏത് ഭാഗത്താണോ ഈ ഒരു മഷിക്കറി ഉള്ളത് അവിടെ ഞാൻ നന്നായിട്ട് തന്നെ റബ്ബ് ചെയ്തെടുക്കുന്നുണ്ട്. ആ റബ്ബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം അതിങ്ങനെ നന്നായിട്ട് ഫെയ്ഡായി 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 പോകുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം. ഞാനിത് റബ്ബ് ചെയ്യും തോറും ഇതിൻ്റെ കളർ ഇങ്ങനെ ഫെയ്ഡായി ഫെയ്ഡായി വരുന്നുണ്ട്. ദ ഫുള്ളി ഇത് മാറി വരുന്നുണ്ട്. നല്ല വൃത്തിയായിട്ടുണ്ട്. അവിടെ അങ്ങനെ ഒരു പാട് പോലും ഇല്ല. നമ്മൾ പക്ഷേ ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നുകിൽ അടിയിലൊരു ക്ലോത്ത് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ കയ്യിലെടുത്ത് പിടിച്ചതിന് ശേഷം ഒന്ന് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളിത് റബ്ബ് ചെയ്യുമ്പോൾ ഈ മഷി ഇളകുന്നത് താഴത്തെ സൈഡിൽ ഈ ക്ലോത്തിൻ്റെ അടിയിൽ ഈ ഒരു ഷർട്ടിൻ്റെ തന്നെ വേറൊരു പോർഷൻ ഉണ്ടാവുമല്ലോ, അവിടെ പോയി സെറ്റാവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളത് ക്ലീൻ ചെയ്യാനിരിക്കണം. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതാ ഇപ്പോൾ ഇത് നോക്കൂ, നല്ല ക്ലീൻ ആയിട്ടുണ്ട്, ഒരു പാട് പോലും ഇല്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് ചെറിയൊരു ഡോട്ടാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നമ്മുടെ വെള്ളത്തുണി നാശാക്കാനായിട്ട് ഈ ഒരു ഡോട്ട് മതി അല്ലേ? നമ്മുടെ വെള്ളത്തുണികൾ എപ്പോഴും വെളുത്തിരിക്കുമ്പോൾ തന്നെയാണ് കാണാനുള്ള ഒരു ഭംഗിയും ഐശ്വര്യവും ഒക്കെ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പെർഫ്യൂമാണ് കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ളൊരു പെർഫ്യൂമാണ്. ഏത് പെർഫ്യൂം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹാൻഡി ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണിത്. കാണാനും നല്ല ക്യൂട്ടല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് മെത്തേഡിലും നമ്മൾ തുണി നനയ്ക്കുന്നില്ല, നനയ്ക്കാതെയാണ് ഇത് നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ആ ഒരു പെർഫ്യൂം എവിടെയാണോ പെന്നിൻ്റെ ഇങ്കായിട്ടുള്ളത് അവിടെ നേരെ കൊണ്ടുവന്ന് 2-3 വട്ടം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ വേറൊരു കോട്ടൺ എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡും വളരെ എഫക്റ്റീവാണ്. മഷിയുടെ കറ നന്നായിട്ട് പോയിട്ടുണ്ട്. അതിനപ്പുറത്ത് കാണുന്ന ഡോട്ട് അഴുക്കാണ് കേട്ടോ. അത് നമ്മൾ തുണി വാഷ് ചെയ്യുമ്പോൾ പൊക്കോളും. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇങ്ക് സ്റ്റെയിനൊക്കെ നല്ലവണ്ണം പോയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഷർട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിനകത്തേക്ക്. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് റിമൂവർ ഉപയോഗിക്കുമ്പോൾ ഇത് ഫുള്ളി നമുക്ക് പോയി കിട്ടുന്നുണ്ട്. എന്നാലും ഒരു ലൈറ്റ് ഷെയ്ഡ്, അതായത് ഈ മഷി ഇളകിയിട്ട് സൈഡിൽ ഒരു ലൈറ്റ് ഷെയ്ഡ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ്ലി കളയാൻ വേണ്ടിയിട്ട് വേറൊരു വഴിയും കൂടെ ഉണ്ട്. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ. കോൾഗേറ്റ് പേസ്റ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, വൈറ്റ് നിറമുള്ള ഏത് പേസ്റ്റും നമുക്ക് ഉപയോഗിക്കാം. കളറായിട്ടുള്ളത് വൈറ്റിൽ ഉപയോഗിക്കാതിരിക്കുക. ഇനി ആ ഒരു ഭാഗത്തേക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത്, നമ്മുടെ തുണി ഇപ്പം നനച്ചതാണ് കേട്ടോ, അതിന്മേലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ വിനാഗിരിയാണ്. വിനാഗിരി കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒരു പഴയ ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. വൈറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ കോൾഗേറ്റാണ് ഉപയോഗിക്കുന്നത്. കോൾഗേറ്റ് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. വൈറ്റ് ആയിട്ടുള്ള ഏത് ടൂത്ത് പേസ്റ്റും ഉപയോഗിക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ നമ്മളിപ്പോൾ ഇതെല്ലാം അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാ ഇതൊന്ന് നോക്കൂ, നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. നല്ലവണ്ണം തന്നെ നല്ല പ്യോർ വൈറ്റ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. മഷി ആവുന്നതിന് മുന്നേ ഒരു വെള്ളത്തുണി എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ അവസ്ഥയിലേക്ക് തന്നെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പെർഫെക്റ്റ്ലി ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോർമൽ വാഷ് ചെയ്യുന്നത് പോലെ വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ വേറൊരു ഷർട്ട് ഉണ്ട് കേട്ടോ, അതിലും പേന കൊണ്ടുള്ള വരയുണ്ട്. അപ്പോൾ അത് നമ്മൾ വേറൊരു മെത്തേഡിലൂടെയാണ് കളഞ്ഞെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു മാർക്കാണ് നമുക്ക് കളഞ്ഞെടുക്കേണ്ടത്. അതിനായിട്ട് നമ്മളെടുക്കുന്നത് ഒരു നാരങ്ങയാണ്. ഇതിപ്പോൾ നനയ്ക്കുന്നൊന്നുമില്ല കേട്ടോ, ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് തന്നെയാണ്. അതിനകത്തേക്ക് ഡയറക്റ്റ്ലി നമ്മൾ നാരങ്ങാ നീര് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് തന്നെ നല്ലവണ്ണം തന്നെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 സെക്കൻഡ് നാരങ്ങാ നീര് അതുപോലെ ഇരിക്കാനായിട്ട് അനുവദിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്. ഉപ്പ് അഴുക്കുകൾ ഇളക്കാനായിട്ട് വളരെ എഫക്റ്റീവാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കാം. ഇനിയൊരു പഴയ ടൂത്ത് ബ്രഷ് എടുത്ത് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് അരമുറി നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഒരു നാരങ്ങയിൽ പകുതി നാരങ്ങാ നീരാണ് എടുത്തിരുന്നത്. ആ ബാക്കിയുള്ളത് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ഇങ്ക് മാർക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഫെയ്ഡായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പെട്ടെന്ന് കളഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നാരങ്ങാ നീരും അതുപോലെ തന്നെ കുറച്ച് പേസ്റ്റും കൂടിയാണ്. നമ്മൾ ആകെ എടുത്തിരിക്കുന്നത് ഒരു നാരങ്ങ തന്നെയാണ് കേട്ടോ ഉള്ളൂ. ആ ഒരു നാരങ്ങയുടെ ബാക്കിയിലുള്ള നാരങ്ങ നീരാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ബാക്കി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം പേസ്റ്റാണ്. പേസ്റ്റും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ റബ്ബ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ നോക്കൂ, ഇത് നല്ലവണ്ണം വൃത്തിയായിട്ടുണ്ട്. ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇന്ന് തന്നെ മഷിയായിട്ട് ഇന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ് ഇത് പോയി കിട്ടാനായിട്ട്.
ഞാനിപ്പോൾ എടുക്കുന്നത് ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ്. ഇനി ഇതും കൂടെ ഞാനൊന്ന് നനച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നനച്ചിട്ട് ചെയ്തു എന്ന് വെച്ചൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് കാണാം. ഇത് നമ്മൾ 2-3 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പാണ്. ഇതിലാണ് ഇങ്ക് സ്റ്റെയിൻ ആയിരിക്കുന്നത്. നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് മിക്കവാറും എല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന ക്ലീനിങ് ലോഷനായിട്ടുള്ള ലൈസോളാണ്. ലൈസോള് വളരെ എഫക്റ്റീവാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കിട്ടും. പിന്നെ നമ്മൾ എത്രത്തോളം പഴകിയ ഒരു സ്റ്റെയിനാണോ മാറ്റുന്നത് അതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു ഇതിന് കുറച്ചൊരു മാറ്റം വരും. ഇതിപ്പോൾ നമ്മൾ ആയി ഉടനെയാണ് കേട്ടോ കഴുകുന്നത്. ദാ അതൊഴിച്ചു കൊടുത്തു. ഞാൻ വെറുതെ ഒന്ന് ബ്രഷ് വെച്ചിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റെയിൻ പെട്ടെന്ന് തന്നെ ഇളകി പോയിട്ടുണ്ട്. ഞാൻ ബ്രഷ് ഒന്ന് നനച്ചിട്ടാണ് ഇതിൽ റബ്ബ് ചെയ്ത് കൊടുക്കുന്നത്. തുണി നനച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാ നോക്കൂ, പെട്ടെന്ന് തന്നെ ആ സ്റ്റെയിൻ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ലൈസോളിൻ്റെതായ ഒരു യെല്ലോയിഷ് കളർ അവിടെ കാണുന്നുണ്ട്. അത് പേടിക്കണ്ട കേട്ടോ, നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് വന്നോളും. ഇടയ്ക്ക് ഞാനൊന്ന് ബ്രഷ് നനച്ചു കൊടുത്തിട്ടുണ്ട്. ദാ ആ യെല്ലോയിഷ് കളറും പോയി കിട്ടിയിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് സാധാരണ വാഷ് ചെയ്യുന്നത് പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം എടുത്ത് അതിനകത്തേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന വാഷിംഗ് പൗഡർ ഏതാണോ അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ 3 തുണികളും അതിനകത്തേക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. ഒരു 10 മിനിറ്റ് അതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് അനുവദിക്കുക. 10 മിനിറ്റിന് ശേഷം ഒന്നുകിൽ വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് വാഷ് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നല്ലവണ്ണം ഒലച്ച് കഴുകിയെടുത്തുകൊണ്ട് വരാം. 3-4 പ്രാവശ്യം നന്നായിട്ട് ഒലച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇങ്ക് സ്റ്റെയിൻ ഉണ്ടായിരുന്ന ആ ഒരു കൈയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും ഒരു പാടുപോലും ഇല്ലാതെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് റെഡ് പെന്നിൻ്റെ മാർക്സ് ഉണ്ടായിരുന്ന ആ ഒരു ടോപ്പാണ്. അതും നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ഷർട്ടാണ്. നല്ലവണ്ണം നല്ല ബോൾഡായിട്ട് തന്നെ ഒരു മാർക്ക് ഉണ്ടായിരുന്നു അവിടെ. അതും ആ ഡോട്ടും ഒക്കെ നല്ല ക്ലീൻ ആയിട്ട് തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു സാധനമാണ് കേട്ടോ യൂസ് ചെയ്യാൻ പോകുന്നത്. നമ്മളെപ്പോഴും വെള്ള തുണികൾക്ക് ഉജാലയാണ് മുക്കാറുള്ളത്. ഞാൻ പറയുന്നു, നിങ്ങൾ ഉജാല മുക്കരുത്. അതിനു പകരം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നിങ്ങളുടെ തുണികൾക്കൊരു പ്രത്യേക ഷൈൻ തന്നെ കൊടുക്കും അത്. ഇതിൽ കുറച്ചെടുത്തിട്ട് ഇതിൽ കുറച്ച് വെള്ളം ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തരികളൊട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ, അത്ര അധികം കൂടി പോവാനും പാടില്ല. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് ആ വെള്ളം അതുപോലെ തന്നെ വെച്ചിരിക്കണം. കാരണം നമ്മൾ നമ്മുടെ കൈവെള്ളയിൽ എത്രയൊക്കെ തന്നെ മിക്സ് ചെയ്തെടുത്താലും അതിൽ ഓരോ തരികൾ കാണും. അപ്പോൾ അത് മിക്സ് ആവാതെ അവിടെ കിടപ്പുണ്ടാവും. അതിന് 2 മിനിറ്റ് നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ ഇത് ഫുൾ നന്നായിട്ട് തന്നെ ഒന്ന് അതിനകത്തേക്ക് അലിഞ്ഞ് ചേരും. എന്നിട്ട് മാത്രമാണ് നമ്മൾ തുണി മുക്കി കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ള തുണിയിൽ ഇത് അവിടെ അവിടെയായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ് കേട്ടോ. റാണിപ്പാൽ എന്നാണ് ഇതിന് പറയുന്നത്. ഞാൻ വെള്ളത്തുണികൾക്ക് ഇതാണ് യൂസ് ചെയ്യാറ്. ഉജാല നമ്മളിവിടെ യൂസ് ചെയ്യാറേ ഇല്ല. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് തുണികൾ മുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ എല്ലാ തുണികളും മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു വൈറ്റ് ഷർട്ട് മാത്രമല്ല, വേറെ ഒത്തിരി വെള്ള തുണികൾ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരുമിച്ചാണ് കേട്ടോ മുക്കി വെക്കുന്നത്. ഇതൊരു കുറച്ച് നേരം, ഒരു 5 മിനിറ്റ് താഴെ നമുക്കൊന്ന് മുക്കി വെക്കാം. കൂടുതൽ സമയം മുക്കി വെക്കരുത്. കൂടുതൽ സമയം മുക്കി വെച്ചിരുന്ന് കഴിഞ്ഞാൽ വല്ലാണ്ടങ്ങ് നീല കളർ ഇതിനകത്തേക്ക് പിടിച്ച പോലെ വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഒരു കുറച്ച് നേരം, 5 മിനിറ്റ് താഴെ, ഒരു 2-3 സെക്കൻഡ് മതി. അത് ഈ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മുക്കി വയ്ക്കുക. അതിനുശേഷം നമുക്കെടുത്ത് പിഴിഞ്ഞ് വിരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഡ്രയറിലിട്ട് ഉണക്കിയിട്ട് വിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡ്രയറിൽ തുണികളൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. ദാ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന വൈറ്റ് ടോപ്പാണ്. അതിനകത്ത് റെഡ് പെന്നിൻ്റെ ഇങ്ക് സ്റ്റെയിൻസ് ഉണ്ടായിരുന്നു. അത് ക്ലിയർ ആയിട്ട് പോയിട്ടുണ്ട്. ഇത് ആ വെള്ള ഷർട്ടാണ്. നല്ല കടുപ്പത്തിൽ നീല മഷി കൊണ്ടുള്ള വരകളുണ്ടായിരുന്ന ഷർട്ടാണ്. അതും നല്ല ക്ലിയർ ആയിട്ട് തന്നെ പോയിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ഓഫ് വൈറ്റ് ഷർട്ടാണ്. കയ്യിൽ ഒരു ഇങ്ക് മാർക്ക് ഉണ്ടായിരുന്നു. അതും പോയി വന്നിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ അമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ കുറച്ച് ലെങ്തി ആയി പോയിട്ടുണ്ട്, സോറി. വീണ്ടും കാണാം മറ്റൊരു നല്ല വീഡിയോയുമായി. Till then we are signing off. Take care. Bye.